오월은 대한민국에서는 가정의 달이라고 이렇게 표현도 하지요.
കൊറിയയിൽ മെയ് മാസത്തെ കുടുംബ മാസം എന്ന് വിളിക്കുന്നു.
예, 뭐 다른 나라는 어떤지 모르겠습니다만 한국은 오월이 되면 오월 오일 어린이날이 있고 오월 팔일 어버이날이 있고 또 오월 십오일 스승의 날이 있고 또 우리 오월 십팔일
കൊറിയയിൽ മെയ് അഞ്ച് ശിശുദിനവും മെയ് എട്ട് മാതാപിതാക്കളുടെ ദിനവും മെയ് പതിനഞ്ച് അധ്യാപക ദിനവും മെയ് പതിനെട്ട് സ്വർഗീയ മാതാപിതാക്കളുടെ ദിനവും മെയ് ഇരുപത്തിയൊന്ന് വിവാഹിതരായ ദമ്പതികളുടെ ദിനവുമാണ്.
하늘 어버이날이 있고 또 오월 이십일일이 부부의 날도 있고 어버이의 날은 부모님에 대한 은공을 다시 한번 기억하고 생각하라는 뜻에서 또 주어진 날 아니겠습니까?
മാതാപിതാക്കളുടെ സ്നേഹവും കൃപയും നമ്മെ ഓർമ്മിപ്പിക്കുവാനായി നൽകിയിരിക്കുന്ന ഒരു ദിനമല്ലേ മാതാപിതാക്കളുടെ ദിനം.
예. 또 어린이날 같은 경우는 어린이의 그 미래를 생각하면서 그들을 위해 주라는 뜻에서 제정된 것으로 알고 있습니다.
എനിക്കറിയാവുന്നിടത്തോളം കുട്ടികളെ താലോലിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ശിശുദിനം സ്ഥാപിച്ചിരിക്കുന്നത്.
그럼 오월 십팔일 하늘 어버이날에 하늘 부모님에 대한 그 은공을 우리가 또 잊지 말고 생각할 줄 아는 그런 우리가 되어야 되겠습니다.
അങ്ങനെയെങ്കിൽ മെയ് പതിനെട്ട് സ്വർഗീയ മാതാപിതാക്കളുടെ ദിനത്തിൽ നമ്മുടെ സ്വർഗീയ മാതാപിതാക്കളുടെ സ്നേഹവും കൃപയും നാം ഓർക്കണം.
하늘 부모님 꿈이 뭐냐 하면 하늘의 왕 같은 제사장의 자격을 우리 자녀들이 다 얻게 하시는 것입니다.
നമ്മുടെ സ്വർഗീയ മാതാപിതാക്കളുടെ ആഗ്രഹം അവരുടെ മക്കൾ സ്വർഗീയ രാജകീയ പുരോഹിതവർഗം എന്ന യോഗ്യത നേടണമെന്നാണ്.
그래서 이 땅에 때로는 고난도 주시고 여러 가지 참 슬픔, 아픔, 또 고통, 또 괴로움, 우리가 이제 천국에 가서 누려야 할 영원한 그 행복과 평화에 반대되는 개념이 이렇게 많이 존재하고 있다는 사실을 전부 경험하게 하나님께서는 해주십니다.
അതുകൊണ്ടാണ് അവർ ചിലപ്പോൾ ഈ ഭൂമിയിൽ നമുക്ക് കഷ്ടപ്പാടുകൾ അനുവദിക്കുന്നത്. സ്വർഗത്തിൽ നാം ആസ്വദിക്കുവാനിരിക്കുന്ന നിത്യസന്തോഷത്തിനും സമാധാനത്തിനും വിപരീതമായി ഇവിടെ ദൈവം നമ്മെ ബുദ്ധിമുട്ടുകൾ അനുഭവിപ്പിക്കുന്നു.
이런 경험을 하게 해주실 때 우리 모두는 감사하는 마음을 잊어버리면 안 되겠습니다.
ഈ അനുഭവങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ നാം സ്തോത്രമർപ്പിക്കണം. എല്ലാം എളുപ്പമായി, എല്ലാം നാം ആഗ്രഹിക്കുന്നതുപോലെ സംഭവിക്കുകയാണെങ്കിൽ നമ്മുടെ ഭാവി എങ്ങനെ ആയിരിക്കും എന്ന് പറയുവാൻ കഴിയുകയില്ല.
모든 일들이 쉽기만 하고 내 마음대로 모든 것이 되기만 한다면 그 사람의 그 미래는 장담할 수 없습니다. 책망 한 번도 하지 아니하고 잘못해도 오냐오냐 해서 키운 아이는 나중에 그 미래가 어떻게 됩니까?
ഒരിക്കലും ശാസിക്കപ്പെടാതെ വളർത്തപ്പെട്ട ഒരു കുട്ടിയുടെ ഭാവി എന്തായിരിക്കും? കുട്ടിയുടെ ഭാവി മോശമായി പോകും. അവരുടെ സ്വഭാവം രൂപപ്പെട്ടു വരുമ്പോൾ അവർ നിഷേധികളായിത്തീരും.
잘못될 수밖에 없습니다. 인격의 그 형성에 있어서 상당히 좋지 못한 부정적인 어떤 그 일들을 저지를 수밖에 없도록 되어 있습니다. 예. 그러나 잘못된 일을 저질렀을 때 부모님이 이런 것은 이렇게 해서는 안 된다 하고 따끔한 일침을 주고 거기에 따른 어떤 체벌이 있게 된다면 아이는 옳은 길과 그른 길을 구분할 줄 아는 이런 지혜가 생긴다고 합니다.
എന്നാൽ ഒരു കുട്ടി തെറ്റ് ചെയ്യുമ്പോൾ മാതാപിതാക്കൾ അവരെ കഠിനമായി ശാസിച്ചാൽ കുട്ടിക്ക് ശരിയും തെറ്റും വേർതിരിച്ചറിയുവാനുള്ള വിവേകം ലഭിക്കുമെന്ന് ആളുകൾ പറയുന്നു.
예, 그래서 우리 하늘 부모님께서 때로는 이스라엘 백성들을 광야와 같은 그런 길로 때로는 양식이 부족해 보이기도 하고 물이 없어 보이는 그런 어떤 척박한 곳으로 인도도 하셨지만 마침내는 그들에게 어떤 결과를 만들어 주셨습니까?
അതുകൊണ്ടാണ് നമ്മുടെ സ്വർഗീയ മാതാപിതാക്കൾ ഇസ്രായേല്യരെ ഭക്ഷണവും വെള്ളവും ഇല്ലാത്ത മരുഭൂമിയിലൂടെ നയിച്ചത്. പക്ഷേ ഒടുവിൽ അവർക്ക് എന്ത് ഫലമാണ് ഉണ്ടായത്?
예, 마침내는 그들이 복받을 수 있는 그런 길을 하나님께서 만들어 가셨거든요.
അവസാനം അനുഗ്രഹം നേടുവാനായി ദൈവം അവർക്ക് വഴിയൊരുക്കി.
예, 우리 이제 복음의 길도 그렇습니다.
നമ്മുടെ സുവിശേഷ പാതയുടെ കാര്യത്തിലും ഇത് സത്യമാണ്.
때로는 편안한 길도 있고 쉬운 길도 있고 여러 가지 많은 방향의 길이 있겠습니다만 아버지 어머니께서 이끄시는 길은 모두가 다 옳은 길이라는 사실을 잊지 마셔야 되겠습니다.
ചിലപ്പോൾ സുഖകരവും എളുപ്പമുള്ളതുമായ വഴികൾ ഉണ്ടാകാം, പക്ഷേ പിതാവും മാതാവും നയിക്കുന്ന ഓരോ വഴിയും ശരിയായ പാതയാണെന്ന് നാം ഒരിക്കലും മറന്നുപോകരുത്.
예, 척박한 광야와 같은 길로 인도하더라도 감사합니다.
അവർ നമ്മെ വന്യമായ മരുഭൂമിയിലേക്ക് നയിച്ചാലും നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന് നമ്മെ സംബന്ധിച്ച് മനോഹരമായ ഒരു ഹിതം ഉണ്ടായിരിക്കണം എന്ന് നാം ചിന്തിക്കണം.
여기에는 분명 하나님의 우리를 위한 아름다운 어떤 뜻이 계실 것이다. 믿고 그 길로 진행하시게 되면 거기에는 반드시 좋은 것을 얻을 수가 있습니다만, 이런 깨달음 없이 왜 하나님은 내게만 이런 가혹한 시련을 주실까?
നാം വിശ്വസിക്കുകയും ആ വഴി പിന്തുടരുകയും ചെയ്താൽ നമുക്ക് നന്മ ഉണ്ടാകും. എന്നാൽ അവരുടെ ഇഷ്ടം തിരിച്ചറിയാതെ എനിക്ക് മാത്രം എന്തുകൊണ്ടാണ് ദൈവം ഇത്ര കഠിനമായ പരീക്ഷണങ്ങൾ നൽകുന്നത്?
왜 우리 가정에만 이런 아픔을 주실까?
എന്തുകൊണ്ടാണ് ദൈവം എന്റെ കുടുംബത്തെ ഈ വേദന അനുഭവിപ്പിക്കുന്നത്
이런 식의 어떤 생각을 갖게 된다고 한다면 그 사람의 그 미래는 옳지 못한 그런 어떤 그 결과를 얻을 수밖에 없습니다.
എന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അവന്റെ ഭാവി പ്രതികൂലമായിരിക്കും.
예, 그래서 고린도전서 십 장에도 광야 사십 년 동안에 원망하는 자들이 다 어떻게 했다고 했죠?
ഒന്ന് കൊരിന്ത്യരുടെ പുസ്തകം പത്ത് അധ്യായത്തിൽ മരുഭൂമിയിൽ വച്ച് പിറുപിറുത്തവർക്ക് എന്ത് സംഭവിച്ചു?
예, 왜 그런 말씀이 기록되어 있느냐 하면 하나님께서는 그런 과정을 통해서 우리 자녀들이 하늘의 왕 같은 제사장의 어떤 자격을 얻을 수 있도록 그 길을 마련하기 위해서입니다.
ഇത്തരം ഒരു പ്രക്രിയയിലൂടെ തന്റെ മക്കൾ സ്വർഗത്തിലെ രാജകീയ പുരോഹിതവർഗമാകുവാൻ യോഗ്യരാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു എന്നതുകൊണ്ടാണ് ഈ വാക്കുകൾ എഴുതിയിരിക്കുന്നത്. തന്റെ മക്കളെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനത്ത് നിർത്തുവാനുള്ള പാതയാണ് ദൈവം ഒരുക്കുന്നത്.
가장 좋은 자리에 자녀들을 앉히시고자 하시는 그 크신 뜻 가운데서 우리는 모르지만 우리 개개인에게는 보강해야 될 약점이 다 있습니다.
നമുക്ക് അവയെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ട് നാം ഓരോരുത്തരിലും ശക്തിപ്പെടുത്തേണ്ടതായ കുറവുകളുണ്ട്. എല്ലാവർക്കും ന്യൂനതകളുണ്ട്.
연약한 부분이 있고 단점이 있고 취약한 부분이 있습니다. 이 취약한 부분들을 하나님께서는 그런 생활 환경 속에서 연단하시고 강하게 하셔서 영원한 천국으로 인도해 가시고자 하시는 것이 우리 하나님의 큰 사랑 가운데서 일어나는 작은 어떤 내용들입니다.
ദൈവം അത്തരം പരിതസ്ഥിതികളിലൂടെ നമ്മെ നയിച്ച് നമ്മുടെ കുറവുകളെ ശുദ്ധീകരിച്ച് നമ്മെ ശക്തരാക്കി നമ്മെ സ്വർഗത്തിലേക്ക് നയിക്കും. ഇവയെല്ലാം ദൈവത്തിന്റെ മഹത്തായ സ്നേഹത്തിൻ കീഴിൽ സംഭവിക്കുന്ന ചെറിയ കാര്യങ്ങളാണ്.
예, 그래서 뭐 편안한 길, 쉬운 길, 내가 하고 싶은 일, 하고 싶은 어떤 길만 우리가 갈 것이 아니라 때로는 싫은 길이라 할지라도 복음에 필요한 길이라면 나서야 되겠죠.
അതുകൊണ്ട് തന്നെ എളുപ്പവഴിയോ നമുക്ക് ഇഷ്ടമുള്ള വഴിയോ മാത്രമല്ല നാം തിരഞ്ഞെടുക്കേണ്ടത്. പലപ്പോഴും സുവിശേഷത്തിന് ആവശ്യമായത് നമുക്ക് ഇഷ്ടപ്പെടാത്ത പാതയാണെങ്കിൽ പോലും നാം അത് ഏറ്റെടുക്കണം.
예. 내가 좀 고단해서 피하고 싶은 어떤 일이라 할지라도 복음에 필요한 일이라면 앞장서서 나설 줄 아는 그런 우리가 되어야 되겠습니다.
ക്ഷീണിതരായതിനാൽ വേണ്ടെന്നു വയ്ക്കുവാൻ നാം ആഗ്രഹിക്കുന്ന ഒന്നാണെങ്കിൽ പോലും സുവിശേഷത്തിന് ആവശ്യമായത് ചെയ്യുന്നതിൽ നാം മുൻകൈയെടുക്കണം.
하나님의 말씀을 가볍게 여겨버리는 그런 사람이 있는가 하면 하나님의 말씀을 굉장히 중하게 여기는 사람들이 있습니다.
ദൈവവചനങ്ങളെ നിസ്സാരമായി കാണുന്നവരുണ്ട്. അതേസമയം ദൈവവചനങ്ങളെ ഗൗരവമായി കാണുന്നവരുണ്ട്.
베드로는 밤새도록 바다에 그물을 내려봤지만 고기 한 마리 잡지 못했는데 예수님께서 그 새벽녘쯤에 돌아오는 그 베드로에게 물고기를 많이 잡았냐 하니까 밤새도록 그물을 내려봤지만 한 마리도 잡지 못하였나이다.
പത്രോസ് രാത്രി മുഴുവൻ കടലിൽ വല വീശിയെങ്കിലും ഒരു മീൻ പോലും പിടിക്കാൻ കഴിഞ്ഞില്ല. യേശു പത്രോസിനോട് ചോദിച്ചു, നിനക്ക് ധാരാളം മീൻ കിട്ടിയോ? അവൻ മറുപടി പറഞ്ഞു, എനിക്ക് ഒരു മീൻ പോലും കിട്ടിയിട്ടില്ല.
그러면 깊은 데로 가서 그물을 한번 내려보라 말이야.
യേശു പറഞ്ഞു, ആഴത്തിലേക്ക് വല ഇറക്കുവിൻ.
이 그물, 그물을 정리하고 챙겨온다는 것이 보통 어려운 일이 아니라고 합니다.
വലകളും മത്സ്യബന്ധന ഉപകരണങ്ങളുമൊക്കെ സംഘടിപ്പിക്കുന്നത് വളരെ ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു.
몸은 밤새도록 지칠 대로 지쳐 있는데 또다시 가보라 하니까 사람의 어떤 생각으로 보면 얼마나 귀찮은 일입니까?
അവന്റെ ശരീരം ക്ഷീണിച്ച് തളർന്നിരിക്കണം. പക്ഷേ യേശു അവനോട് വീണ്ടും പോകുവാൻ പറഞ്ഞു. ഒരു മാനുഷിക വീക്ഷണകോണിൽ അത് എത്രമാത്രം വിഷമകരമായിരിക്കണം.
피곤한 일이고 힘든 일입니다.
അത് അത്രയും ക്ഷീണമുളവാക്കുന്ന ജോലിയാണ്.
예수님, 제가 좀 한숨 푹 자고 다음날 하면 안 되겠습니까?
യേശുവേ, ഞാൻ ആദ്യം ഒന്ന് നന്നായി വിശ്രമിച്ചിട്ട് അടുത്ത ദിവസം ചെയ്താൽ മതിയോ എന്ന് പത്രോസിന് ചോദിക്കാമായിരുന്നു.
하고 이렇게 얘기할 수도 있었던 상황인데 베드로는 뭐라고 했습니까?
പക്ഷേ പത്രോസ് എന്താണ് പറഞ്ഞത്?
그 말씀을 롯의 사위들처럼 여기지 아니하고 아주 중하게 여겼습니다.
ലോത്തിന്റെ മരുമക്കളെപ്പോലെ അദ്ദേഹം അവിടുത്തെ വാക്കുകളെ നിസ്സാരമായി പരിഗണിച്ചില്ല. അദ്ദേഹം എന്താണ് പറഞ്ഞത്?
그래서 어떻게 했죠? 말씀에 의지해서 그물을 내리겠습니다.
പക്ഷേ നീ പറയുന്നതുകൊണ്ട് ഞാൻ വല ഇറക്കും.
그물을 내리고 나니까 어떤 변화가 일어났습니까?
അവൻ വല ഇറക്കിക്കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു?
이건 뭐 두 배 가득 잠길 만큼 고기가 가득히 이렇게 잡히는 놀라운 어떤 일들이 벌어졌습니다.
രണ്ട് വള്ളം നിറയത്തക്ക വിധം അത്ര അധികം മീൻ പിടിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഈ കാര്യങ്ങൾ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് നാം മനസ്സിലാക്കണം.
그런 내용들이 왜 성경에 기록되어 있는가를 아셔야 되겠습니다. 롯의 사위들은 결국 농담으로 여기다가 소돔 고모라 멸망 때 불태워 죽임을 당해요.
ലോത്തിന്റെ മരുമക്കൾ ദൈവവചനം ഒരു തമാശയായി കണക്കാക്കുകയും സൊദോം ഗൊമോറയുടെ നാശത്തിനിടയിൽ അവർ നശിച്ചു പോകുകയും ചെയ്തു.
베드로와 같은 사람은 어땠습니까?
പക്ഷേ പത്രോസിന്റെ കാര്യം എങ്ങനെയാണ്?
자기가 애써서 노력해도 얻을 수 없었던 것이 말씀에 의지해서 진행하고 보니까 엄청난 아름다운 결과를 얻지 않았습니까?
അദ്ദേഹത്തിന് നേടാനാകാത്ത ഒന്നായിരുന്നിട്ടും അദ്ദേഹം ദൈവവചനം അനുസരിച്ചപ്പോൾ അദ്ദേഹത്തിന് മഹത്തായ കാര്യങ്ങൾ നേടുവാൻ സാധിച്ചില്ലേ?
우리 모두도 항상 성경에서 일러주신 어떤 가르침의 말씀을 지난날의 어떤 믿음의 선진들의 어떤 행한 결과가 성경에 그냥 이렇게 기록되었다고 보시면 안 되겠습니다.
ഇവയൊക്കെ മുൻകാലങ്ങളിൽ വിശ്വാസത്തിന്റെ പൂർവ്വപിതാക്കന്മാർ ചെയ്തിരുന്ന കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബൈബിളിലെ ഉപദേശങ്ങളെ കേവലം രേഖകൾ മാത്രമായി നാം കണക്കാക്കരുത്. രണ്ട് തിമോഥെയോസ് മൂന്ന് അധ്യായം അനുസരിച്ച് ബൈബിൾ എന്താണ് ചെയ്യുന്നത്?
디모데후서 삼 장에 보면 성경은 구원에 이르는 뭘 준다고 했습니까? 지혜를 우리에게 제공한다고 되어 있지 않습니까?
അത് നമ്മെ രക്ഷയ്ക്ക് ജ്ഞാനികളാക്കുകയല്ലേ ചെയ്യുന്നത്?
예. 성경에서 그런 가르침이 왜 있는가를 이 시대에 살아가는 우리에게도 꼭 필요한 내용이라고 볼 수 있겠습니다.
എന്തുകൊണ്ടാണ് ബൈബിളിൽ ഇങ്ങനെയൊരു ഉപദേശം ഉള്ളത് എന്ന് നാം മനസ്സിലാക്കണം. ആ രേഖകൾ ഈ കാലത്ത് ജീവിക്കുന്ന നമുക്ക് ആവശ്യമായതുകൊണ്ടാണ്.
예.
നാം ഉണർന്നെഴുന്നേറ്റ് ശക്തമായി സുവിശേഷം പ്രസംഗിക്കണം.
모두가 또 일어나서 깨어서 마지막 복음을 힘차게 또 전파할 수 있는, 그리고 또 잃어버린 형제자매들을 다 찾아서 복음을 반드시 완성하겠다는 이런 어떤 노력이 있어야 되겠습니다.
കൂടാതെ നമ്മുടെ നഷ്ടപ്പെട്ടുപോയ എല്ലാ സഹോദരീ സഹോദരന്മാരെയും കണ്ടെത്തുവാനും സുവിശേഷം പൂർത്തിയാക്കുവാനും നാം പരിശ്രമിക്കണം.
예.
ആ ശ്രമങ്ങളിലൂടെ പിതാവിനും മാതാവിനും സന്തോഷവും മഹത്വവും നൽകുവാൻ നമുക്ക് സാധിക്കും.
그런 어떤 노력 속에서 아버지께 기쁨을 드리고 어머니께 영광 돌리는 하나님의 말씀을 그 어떤 황금보다도 더 귀히 여길 수 있는 여러분과 제가 꼭 되셔서 아버지의 은혜를 갚고 어머니의 은복을 또 보답할 수 있는 복된 이 한 해가 꼭 되도록 다시 한번 노력하고 또 결심해 봅시다.
മാത്രമല്ല, ദൈവവചനത്തെ നമുക്ക് തങ്കത്തെക്കാൾ വിലമതിക്കാം. ഈ അനുഗ്രഹീത വർഷത്തിൽ പിതാവിന്റെയും മാതാവിന്റെയും സ്നേഹത്തിനും കൃപയ്ക്കും പ്രത്യുപകാരം ചെയ്യുമെന്നുള്ള തീരുമാനം എടുക്കുകയും അതിനായി ശ്രമിക്കുകയും ചെയ്യാം.
네.
ഇതു സംബന്ധിച്ച് അനുസരണക്കേട് കാണിക്കുന്നവരെക്കുറിച്ച് ബൈബിൾ എന്താണ് പറയുന്നത്?
그래서 성경에는 순종치 아니하는 자가 천국에 들어올 수 있다고 했습니까?
അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുമോ?
없는 게 어느 정도 없다고 했습니까?
അനുസരണക്കേട് കാണിക്കുന്നവർക്ക് ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കയില്ലെന്ന് ദൈവം ആണയിട്ട് പറഞ്ഞിരിക്കുന്നു.
하나님께서 맹세까지 하면서 그런 사람은 절대 못 들어온단 말이에요.
നമുക്ക് എബ്രായർ പുസ്തകം മൂന്ന് അധ്യായം നോക്കാം.
히브리서 삼 장의 말씀 함께 보겠습니다.
എബ്രായർ അധ്യായം മൂന്ന് വാക്യം പതിനാല്.
히브리서 삼 장 십사 절의 말씀 보시면 우리가 시작할 때에 확실한 것을 끝까지 견고히 잡으면 그리스도와 함께 참여하는 자가 되리라.
ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം ക്രിസ്തുവിൽ പങ്കാളികളായി തീർന്നിരിക്കുന്നുവല്ലോ. നാം സ്വർഗീയ മഹത്വത്തിൽ പങ്കുചേരുമെന്ന് ദൈവം പറയുന്നു.
하늘 영광에 참여하는 그러한 사람이 된다고 하셨죠.
നമുക്ക് പതിനാറ് വാക്യത്തിലേക്ക് പോകാം.
그 다음 십육 절로 넘어가겠습니다. 듣고 경노케 하던 자가 누구뇨?
ആരാകുന്നു കേട്ടിട്ട് മത്സരിച്ചവർ?
모세를 쫓아 애굽에서 나온 모든 이가 아니냐.
മിസ്രയീമിൽ നിന്നു മോശെ മുഖാന്തരം പുറപ്പെട്ടു വന്നവർ എല്ലാവരുമല്ലോ.
또 하나님이 사십 년 동안에 누구에게 노하셨느냐?
നാൽപ്പത് ആണ്ട് ആരോട് ക്രുദ്ധിച്ചു?
범죄하여 그 시체가 광야에 엎드러진 자에게가 아니냐.
പാപം ചെയ്തവരോടല്ലയോ? അവരുടെ ശവങ്ങൾ മരുഭൂമിയിൽ വീണുപോയി.
또 하나님이 누구에게 맹세하사 그의 안식에 들어오지 못하리라 하셨느냐.
എന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ല എന്ന് ആണയിട്ടത് ആരോടാണ്?
어떤 자라고요?
അനുസരണം കെട്ടവരോടല്ലാതെ പിന്നെ ആരോടാകുന്നു?
네, 순종치 아니하던 자에게가 아니냐.
ഇങ്ങനെ അവിശ്വാസം നിമിത്തം അവർക്കു പ്രവേശിപ്പാൻ കഴിഞ്ഞില്ല എന്ന് നാം കാണുന്നു.
이로 보건대 저희가 믿지 아니함으로 능히 들어가지 못한 것이라 하였습니다. 모세 당시에는 가나안에 못 들어갔지만 마지막 이 예언은 천국에 들어가지 못한다는 예언 것을 우리에게 또 알려주신 장면 아니겠습니까?
മോശയുടെ കാലത്ത് അവർക്ക് പ്രവേശിക്കുവാൻ സാധിക്കാതിരുന്നത് കനാനിലായിരുന്നു. അനുസരണക്കേട് കാണിക്കുന്നവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കയില്ല എന്ന പ്രവചനമല്ലേ ഇത്? നമുക്ക് അധ്യായം നാലിൽ തുടരാം.
사 장에 우리 계속 이어가겠습니다.
അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കയാൽ നിങ്ങളിൽ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ നാം ഭയപ്പെടുക.
그러므로 우리는 두려워할지니 그의 안식에 들어갈 약속이 남아있을지라도 너희 중에 혹 미치지 못하는 자가 있을까 하니 저희와 같이 우리도 복음 전함을 받은 자이나 그러나 그 들은 바 말씀이 저희에게 유익되지 못한 것은 말씀을 몇 번 듣고 천번 들어도 그것을 자기의 것으로 받아들이지 못하고 마음 가운데 깊이 새기지 못하는 이와 같은 사람들은 저희의 유익되지 못한 것은 듣는 자가 믿음을 화하지 않는
അവരെപ്പോലെ നാമും ഒരു സദ്വർത്തമാനം കേട്ടവർ ആകുന്നു, എങ്കിലും ദൈവവചനം ആയിരം തവണ കേട്ടിട്ടും അംഗീകരിക്കുവാനോ ഹൃദയത്തിൽ കൊത്തിവെക്കാനോ കഴിയാത്തതിന് കാരണം. കേട്ടവരിൽ വിശ്വാസമായി പരിണമിക്കായ്കകൊണ്ട് കേട്ട വചനം അവർക്ക് ഉപകാരമായി വന്നില്ല. അത് അവർ ദൈവവചനം വിശ്വാസത്തോടെ സ്വീകരിക്കാത്തതുകൊണ്ടാണ്.
믿음으로 받아들이지 아니한 이유 때문이라고 했습니다. 이런 게 그들에게 불순종이라는 것이 결코 생겨납니다.
തൽഫലമായി അവർ അത് വീണ്ടും വീണ്ടും അനുസരിക്കാതെ പോയി. ലോത്തിന്റെ മരുമക്കളെപ്പോലെ അവർ അതിനെ ഒരു തമാശയായി കണക്കാക്കി.
말씀에 대한 어떤 중요성을 그냥 롯의 그 사위들처럼 농담처럼 생각합니다.
ലളിതമായി പറഞ്ഞാൽ അതിനെ വെറും വാക്കായി കണക്കാക്കി എന്നാണ് അതിനർത്ഥം.
농담이라고 하는 것은 쉽게 말하면 가볍게 여긴다는 것입니다.
നാം അത് ചെയ്താലും ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നാം ദൈവവചനത്തെ വെറും വാക്കായി കണക്കാക്കരുത്.
아무렇지도 않은 어떤 하지 않아도 괜찮고 해도 괜찮고 이런 정도로 이제 여기는 하나님의 말씀이 되어서는 안 되겠습니다.
ദൈവവചനം പരിപൂർണമാണ്.
우리 하나님 말씀은 절대적이게 됩니다.
ഇക്കാരണത്താൽ ദൈവവചനത്തെ ഈ ലോകത്തിലെ ഒന്നിനോടും താരതമ്യപ്പെടുത്താനാവില്ലെങ്കിലും അതിനെ എന്തിനോടെങ്കിലും താരതമ്യം ചെയ്യുവാൻ നാം തുനിഞ്ഞാൽ അത് ഒരു രാജകൽപ്പന പോലെയാണ്.
그래서 우리 하나님 말씀은 이 세상의 것과 견줄 수가 없겠습니다만 굳이 비교하자면 어명이라고 말할 수도 있습니다.
ദൈവം രാജാധിരാജാവല്ലേ?
왜냐하면 하나님은 만왕의 왕 아니십니까? 왕의 말씀이니까 어명이죠.
അതുകൊണ്ട് അത് രാജകൽപ്പനയാണ്.
그 어명을 거역하고 어명을 제대로 수행치 아니하면 그건 반역이라고 합니다.
രാജാവിന്റെ കൽപ്പനകൾ അനുസരിക്കാത്തവരുടെ പ്രവൃത്തികളെ രാജ്യദ്രോഹം എന്ന് വിളിക്കുന്നു.
예, 우리 계속해서 육 절의 말씀 넘어가겠습니다.
നമുക്ക് ആറാം വാക്യം നോക്കാം.
그러나 거기 들어갈 자들이 남아있거니와 복음 전함을 먼저 받은 자들 순종치 아니함을 인하여 어떻게 했다고요?
അതുകൊണ്ട് ചിലർ അതിൽ പ്രവേശിപ്പാൻ ഇടശേഷിച്ചിരിക്കയാലും മുമ്പേ സദ്വർത്തമാനം കേട്ടവർ അവർ എന്താണ് ചെയ്തത്? അവർ അനുസരണക്കേട് നിമിത്തം പ്രവേശിക്കാതെ പോകയാലും.
들어가지 못하였다 했습니다.
하나님은 우리 하늘 아버지시고 어머니십니다.
ദൈവം നമ്മുടെ പിതാവും മാതാവുമാണ്.
우리 하늘 부모님이십니다.
അവർ നമ്മുടെ സ്വർഗീയ മാതാപിതാക്കളാണ്.
그 말씀에 순종치 아니하는 자는 결단코 천국에 들어갈 수 없다는 뜻이 되겠습니다.
അവരുടെ വാക്കുകൾ അനുസരിക്കാത്തവർ ഒരു കാരണവശാലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല.
십일 절로 넘어가겠습니다.
നമുക്ക് പതിനൊന്ന് വാക്യത്തിലേക്ക് പോകാം.
십일 절의 말씀 보시면 그러므로 우리가 저 안식에 들어가기를 힘쓸지니 이는 누구든지 저 순종치 아니하는 본에 빠지지 않게 하려 함이라.
പതിനൊന്ന് വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അതുകൊണ്ട് ആരും അനുസരണക്കേടിന്റെ സമദൃഷ്ടാന്തത്തിനൊത്തവണ്ണം വീഴാതിരിക്കേണ്ടതിനു നാം ആ സ്വസ്ഥതയിൽ പ്രവേശിപ്പാൻ ഉത്സാഹിക്ക.
하나님의 말씀은 살았고 운동력이 있어 좌우의 날선 어떤 검보다도 예리하며 혼과 영과 관절과 골수를 찔러 쪼개기까지 하며 또 마음의 생각과 뜻을 감찰하느니라.
ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏതു വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതും ആകുന്നു.
지은 것이 하나라도 그 앞에 나타나지 않음이 없고 오직 만물이 우리를 상관하는 자의 눈앞에 벌거벗은 것 같이 드러나느니라 했습니다.
അവന് മറഞ്ഞിരിക്കുന്നൊരു സൃഷ്ടിയുമില്ല, സകലവും അവന്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്.
예. 그 순종치 아니하는 자의 본에 우리가 결단코 빠져서는 안 되겠죠.
അവരുടെ അനുസരണക്കേടിന്റെ മാതൃക നാം ഒരിക്കലും പിന്തുടരരുത്.
그리고 하나님께서 순종치 아니하는 자를 맹세코 어떻게 했다고요?
അതിലുപരി അനുസരണക്കേട് കാണിക്കുന്നവരെക്കുറിച്ച് ദൈവം എന്താണ് പ്രഖ്യാപിച്ചത്? അവർ ഒരിക്കലും ദൈവത്തിന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുകയില്ലെന്നല്ലേ മൂന്ന് വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്.
하나님의 그 안식에 들어오지 못할 것이라고 삼 절에 그렇게 기록되어 있지 않습니까?
അവശേഷിക്കുന്ന നമ്മുടെ ജീവിതകാലം മുഴുവൻ ദൈവത്തിന്റെ വചനമായതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ പത്രോസിന്റേതുപോലുള്ള വിശ്വാസം നമുക്കുണ്ടാകണം.
남은 모든 시간이 베드로와 같이 말씀에 의지하여 준행하겠습니다 하는 이런 신앙은 가질지라도 롯의 그 두 사위와 같이 농담처럼 여겨버리고 결국은 멸망하는 그런 어리석음은 범치 않는 우리 모두가 되어야 되겠습니다.
അതേസമയം അതിനെ തമാശയായി കണക്കാക്കി നശിച്ചുപോയ ലോത്തിന്റെ മരുമക്കൾ ചെയ്തപോലെയുള്ള വിഡ്ഢിത്തം നാം ചെയ്യരുത്.
예, 아버지 어머니 주신 모든 말씀은 우리 자녀들의 구원을 위한
പിതാവിന്റെയും മാതാവിന്റെയും വാക്കുകൾ നമ്മെ രക്ഷയിലേക്ക് നയിക്കുന്ന നിത്യജീവന്റെ വാക്കുകളാണെന്ന് സ്വർഗീയ മാതാപിതാക്കളുടെ ദിനത്തിൽ നാം ഓർക്കണം.
영생의 말씀이라는 것을 오늘 어버이날을 통해서 다시 한번 생각하면서 예, 그동안 불순종하게 살아왔던 어떤 그런 일들이 있다면 오늘 이 시간을 통해서 아버지 하나님 기도로서 또 고백하고 또 그 모든 잘못을 용서를 또 받고 아버지 어머니 일러주신 그 삶을 천금보다도 더 중하게 여기면서 앞으로 살아가겠습니다 하는 이런 어떤 다짐과 결심을 오늘 어버이날을 통해서 다시 한번 되새겨 볼 수 있는 여러분들이 꼭 되시기를 부탁드리겠습니다.
നാം അനുസരണക്കേട് കാണിച്ചതായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് പ്രാർത്ഥനയിലൂടെ പിതാവിനോടും മാതാവിനോടും അത് ഏറ്റുപറഞ്ഞുകൊണ്ട് പാപമോചനം യാചിക്കാം. പിതാവും മാതാവും എന്നെ പഠിപ്പിച്ച ജീവിതം ഇനി മുതൽ ഞാൻ തങ്കത്തേക്കാൾ വിലയേറിയതായി കണക്കാക്കും. ഈ സ്വർഗീയ മാതാപിതാക്കളുടെ ദിനത്തിൽ ഈ പ്രതിജ്ഞ നിങ്ങളുടെ ഹൃദയത്തിൽ കൊത്തിവയ്ക്കണമേ എന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. ഇതോടെ ഇന്നത്തെ പ്രബോധനം അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
오늘 이 말씀 연기 바라면서 말씀하시겠습니다. 감사합니다.
വളരെയധികം നന്ദി.